പിണ്ടിമന വേട്ടാമ്പാറയിലെ വിവാദ ടാർമിക്സിംഗ് പ്ലാന്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. സമരസമിതിയുടെ ആവശ്യം മുൻനിർത്തിയാണ് തീരുമാനം. ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തി അന്തിമ തീരുമാനമെടുക്കാമെന്നാണ് സമരസമിതിയും ആന്റണി ജോൺ എംഎൽഎയും തമ്മിൽ നടത്തിയ ചർച്ചയിലെ ധാരണ. സമരവും താൽക്കാലികമായി നിർത്തിയതായി ഭാരവാഹികൾ അറിയിച്ചു. വേട്ടാമ്പാറയിലെ ടാർമിക്സിംഗ് പ്ലാന്റ് ഉപരോധിച്ചുകൊണ്ട് നാട്ടുകാർ സമരം ആരംഭിച്ചതിന് പിന്നാലെയാണ് പ്രശ്നപരിഹാര ചർച്ചയുണ്ടായത്. നാടിനും നാട്ടുകാർക്കും ദോഷകരമായ പ്ലാന്റിന്റെ പ്രവർത്തനം അനുവദിക്കില്ലെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകാൻ ആന്റണി ജോൺ എംഎൽഎയുമായി നടത്തിയ ചർച്ചയിലും സമരസമിതി തയ്യാറായില്ല. വൻ ജനക്കൂട്ടമാണ് സ്ഥലത്തുണ്ടായിരുന്നത്.
ഈ പ്ലാന്റ് വരുന്നതിനൊക്കെ വന്നതിന് ശേഷം എത്ര ആൾക്കാർക്ക് ശ്വാസം മുട്ടൽ വന്നു. ഒരു 30 പേരുടെ കേസുകൾ ഞാൻ നോക്കി രാത്രി തന്നെ അവരെല്ലാം ആശുപത്രി കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഇത് തന്നെയല്ല, എല്ലാവർക്കും തലവേദന, കണ്ണിന് ചൊറിച്ചിലുകൾ. കഴിഞ്ഞ ദിവസം പ്ലാന്റ് പ്രവർത്തിപ്പിച്ചത് 113 ആയിരുന്നു അതിന്റെ പൊല്യൂഷൻ കൺട്രോൾ ലെവൽ. സാധാരണ അനുസരിച്ച് ഇവിടെ 28 അല്ലെ 38 വരെ മാക്സിമം വരും. 70 കഴിഞ്ഞാൽ റെഡ് സോണാണ്. എത്രയും കൃത്യമായിട്ടുള്ള അളവുകൾ ഉണ്ടായിരുന്നിട്ടും പൊല്യൂഷൻ കൺട്രോൾ അളക്കാൻ വന്നിരുന്നവരുടെ ഒരു മെഷീൻ പോലും.
അവരിവിടെ വന്ന് കണ്ടിട്ടില്ല. ഇതിന് മുന്നേ ഇവരെങ്ങനെ ലൈസൻസ് കൊടുക്കാൻ പറ്റും?
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സമയമാണ്, പരീക്ഷയുടെ ടൈമാണ്. അവരെ പോലും ശ്രദ്ധിക്കാതെ ഈ നടു റോട്ടിൽ പാതിരാത്രിക്ക് നേരം വെളുക്കുന്നവരെ ഞങ്ങൾ കിടക്കണമെങ്കിൽ ഞങ്ങൾ അനുഭവിക്കുന്ന വിഷമം എത്ര മാത്രമുണ്ടെന്ന് സാറ് മനസ്സിലാക്കിയേ പറ്റൂ.
ഇവിടെ പറയണേ, ഇവിടെ പറയണേ.
അത് എത്രമാത്രം മാനസിക സംഘർഷവും അത് ആരോഗ്യപരമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാ. അവരെ തീരാ രോഗത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഒരമ്മ എന്ന നിലയിൽ ഞാൻ എങ്ങനെ ജീവിക്കും? അതുപോലെ ഇനി ഇത്ര അമ്മമാരുണ്ട്, അവരെന്തിനു ജീവിക്കണം പിന്നെ?
വിഷയം ജില്ലാ കളക്ടറുടെ മധ്യസ്ഥതയ്ക്ക് വിടാമെന്ന് എംഎൽഎ നാട്ടുകാരെ അറിയിച്ചു. സമരസമിതി ഭാരവാഹികളും ജില്ലാ കളക്ടറും തമ്മിൽ വൈകാതെ ചർച്ചയ്ക്ക് സാഹചര്യമൊരുക്കും. അതുവരെ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
നിങ്ങളുടെ സമരസമിതിയുടെ ആളുകളും ഇവിടുത്തെ മെമ്പർമാരടക്കമുള്ള ജനപ്രതിനിധികളുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ടവരടക്കം ഞാൻ ഇന്നിവിടെ വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ ഇവിടുത്തെ ഒരു എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് കളക്ടർ ഇന്ന് തന്നെ ശ്രദ്ധയിൽപ്പെടുത്തും. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ സാന്നിധ്യത്തിൽ നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ നാളെയോ നാളെ കഴിഞ്ഞുമായിട്ടുള്ള ദിവസങ്ങളിൽ അത് ആ നിലയിലുള്ള ഒരു ചർച്ച വേണമെന്ന് ആവശ്യപ്പെടും. അപ്പോൾ അതുവരെ ഏതായാലും ഇതിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ ബന്ധപ്പെട്ട ആളോട് നമ്മൾ നേരിട്ട് സംസാരിക്കും.
ചർച്ചയിലെ ധാരണയുടെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് സമരവും നിർത്തിവെക്കാൻ സമരസമിതിയും തീരുമാനിച്ചു. സമരസമിതി രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പേൽ, കൺവീനർ ഇ കെ ചന്ദ്രൻ, മറ്റു ഭാരവാഹികളായ കെ യു ജോസ്, ഓമനക്കുട്ടൻ, സോവി കൃഷ്ണൻ, Justin, Ancy, Soumya Paul, K A Joseph, Molly Jose, Jose Kurian, Cicily Pappachan, Sajeev Narayanan, Johnson Karukappillil, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിബി പോൾ, എസ് എം അലിയാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോസഫ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. സമരസമിതി ഭാരവാഹികൾക്കൊപ്പം എംഎൽഎ പ്ലാന്റ് സന്ദർശിച്ചു. നടത്തിപ്പുകാർ നാട്ടുകാർക്ക് ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന വാദമാണ് ഉയർത്തിയത്.
എല്ലാവരും ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് തിരിച്ചു പോയപ്പോൾ എന്നെ ഇവിടെ കൂടിയ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞ് അവർ ഭയങ്കര ആശങ്കയിലാണ് അവർ പറയണത്. അവർ ഭയങ്കര തെറ്റിദ്ധാരണ അവർക്ക് ഭയങ്കരമായിട്ട് ഈ ഒന്നാമത്തെ ഇവിടെയുള്ള ആളുകൾക്ക് അത്രയുള്ള ഇതുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് മൊത്തത്തിൽ കേൾക്കുന്ന ഒരു രീതിയിലേക്ക് അവർ ഗ്രഹിച്ചേക്കാണ്. ഇത് എന്താണ് സംഭവമെന്നോ ഇത് എന്താ പ്രശ്നമെന്നോ കൂടെ അറിയാത്ത കുറേ ആളുകൾ ഈ ഇതിൽ വന്നിരിക്കുന്നുണ്ട്.
News desk KCV news.